Hi my dears, welcome back to Story Weaver. കഥകളുടെ മായാലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ആയില്യംകാവ് എന്ന കഥയുടെ 23-ാം ഭാഗമാണ്. കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഭാഗത്തിലേക്ക് കടന്നാലോ? ആയില്യംകാവ് ഭാഗം 23. ഹരി, നീയായിരുന്നോ? നിന്നെയായിരുന്നോ ഞങ്ങൾ ഇത്രയും സമയം കാത്തിരുന്നത്? രാമൻ അത്ഭുതത്തോടെ അയാളെ നോക്കി. അതേലോ വല്യളിയ, നിങ്ങളെല്ലാവരും കാത്തിരുന്നത് നിങ്ങളുടെയൊക്കെ ഒരേ ഒരു സഹോദരി ഭർത്താവായ ഈ ഹരിദാസനെ തന്നെയാണ്. പുഞ്ചിരിച്ചു കൊണ്ടയാൾ രാമനെ പുണർന്നു. അപ്പോൾ നീയാണോ ഞങ്ങൾക്കൊപ്പം നിൽക്കുന്ന അഞ്ചാമൻ? അപ്പോഴും കേട്ടത് വിശ്വസിക്കാൻ കഴിയാതെ രവി ആശ്ചര്യത്തോടെ ചോദിച്ചു. അതെ, ഇനി അങ്ങോട്ട് എന്തിനും നമുക്കൊപ്പം അളിയനും ഉണ്ടാകും. ഹരിദാസന്റെ കഴുത്തിലൂടെ കൈ ചുറ്റി പിടിച്ചുകൊണ്ട് പുഞ്ചിരിയോടെ ജിതിൻ എല്ലാവരോടുമായി പറഞ്ഞു. അതെ, അതിലൊരു തിരുത്തുണ്ടളിയന്മാരെ. നിങ്ങൾക്കൊപ്പം നിൽക്കുന്ന അഞ്ചാമൻ എന്ന് പറയരുത്. സത്യത്തിൽ ഇങ്ങനെയൊരു ആശയം മുന്നോട്ട് വെച്ചത് തന്നെ ഞാനായിരുന്നു. എല്ലാവരെയും നോക്കിയാണ് ഹരി അത് പറഞ്ഞത്. ഹരിയാണ് ആളെന്ന് നിനക്കപ്പോഴേ പറഞ്ഞാൽ പോരായിരുന്നോ? ഇന്നലെ രാത്രി മുഴുവൻ ആളാരാണെന്ന് ആലോചിച്ച് കിടക്കുകയായിരുന്നു ഞാൻ. അതുകൊണ്ട് തന്നെ ഈ സമയം വരെ സ്വസ്ഥത കിട്ടിയിട്ടുമില്ല. ജിതിനെ നോക്കിയത് പറഞ്ഞത് ഗോവിന്ദനായിരുന്നു. ഹ, വിട്ടേ കളിയാ, അതൊന്നും സാരമില്ല. ഇപ്പോൾ മനസ്സിലായില്ലേ ഞാനാണെന്ന്? ചോദ്യം ജിതിനോടായിരുന്നെങ്കിലും അതിന് മറുപടി പറഞ്ഞത് ഹരിയായിരുന്നു. ഓ, അപ്പോൾ നിങ്ങൾ രണ്ടും കൂടി എന്തൊക്കെയോ തീരുമാനിച്ചു കഴിഞ്ഞിട്ടാണ് ഞങ്ങളോടിത് പറഞ്ഞതല്ലേ? ഗോവിന്ദന് നീരസം മാറിയിട്ടില്ലായിരുന്നു. പിന്നല്ലാതെ പെട്ടെന്നൊരു നിമിഷം കൊണ്ട് വരും വരായികകളൊന്നും ചിന്തിക്കാതെ എടുത്തു ചാടാൻ പറ്റുന്ന കാര്യമാണോ ഇത്? അല്ലല്ലോ, ചെറിയൊരു പിഴവ് സംഭവിച്ചാൽ പോലും നഷ്ടപ്പെടുന്നത് നമ്മുടെയൊക്കെ ജീവനായിരിക്കില്ലേ? എന്നാലും നിന്റെ മനസ്സിൽ ഇങ്ങനെയൊരു ചിന്ത ഉണ്ടായിരുന്നെങ്കിൽ ഏട്ടനോടെങ്കിലും ആദ്യം അതൊന്ന് സൂചിപ്പിക്കാമായിരുന്നു. ഞങ്ങളോട് പറഞ്ഞില്ലെങ്കിലും ഒരു വിഷമവും ഞങ്ങൾക്ക് തോന്നില്ലായിരുന്നു. അപ്പോഴും ഗോവിന്ദന്റെ ആദി മുഴുവൻ രാമനെ ഓർത്തായിരുന്നു. ഹ, എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു. അതുകൊണ്ട് ഇനി അതിൽ തർക്കം വേണ്ട. ഇനി മുന്നോട്ടെന്ത് അത് മാത്രം ആലോചിക്ക്. എന്നിട്ട് ഒരൊറ്റ മനസ്സോടെ നമുക്കത് പ്രവർത്തിക്കാം.
ജിതിന്റെ വാക്കുകളിൽ നേരിയ വിഷമം ഉള്ളിലുണ്ടെങ്കിലും അത് പുറമെ പ്രകടിപ്പിക്കാതെ രാമൻ ഗോവിന്ദനെ നോക്കി പറഞ്ഞു. അതോടെ എല്ലാവരും ആത്മസംയമനം പാലിച്ചു. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നതിനെക്കുറിച്ച് എല്ലാവർക്കും ഏകദേശം ഒരു ധാരണയൊക്കെ ഉണ്ടാകുമല്ലോ അല്ലേ? ജിതിനളിയൻ നിങ്ങളോട് ചിലതൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ഊഹം. ഇനിയും സമയം കളയേണ്ടെന്ന് കരുതി ഹരി തന്നെ കാര്യത്തിലേക്ക് കടന്നു. ചിലത് എന്നൊന്നുമല്ല, കാര്യമെന്തെന്ന് ഞാൻ ഇവരോട് പറഞ്ഞിട്ടുണ്ട്. ഇനി അതിനുള്ള മാർഗം മാത്രം കണ്ടെത്തിയാൽ മതി, ജിതിൻ മറുപടി പറഞ്ഞു. ഒരുപാട് നേരത്തെ സംസാരത്തിനൊടുവിൽ അവർ 5 പേരും ചേർന്ന് നാഗമാണിക്യം കൈക്കലാക്കുന്നതിനുള്ള വിശദമായൊരു പദ്ധതി തന്നെ തയ്യാറാക്കി. അപ്പോൾ എല്ലാം നമ്മൾ ഉറപ്പിച്ചതുപോലെ തന്നെ, ഇനി ഇതിൽ മറ്റൊരു ചർച്ച വേണ്ട. അതുപോലെ ഇതൊന്നും നമ്മളല്ലാതെ മറ്റാരും അറിയാനും പാടില്ല, ഹരി നിർബന്ധം പോലെ പറഞ്ഞു. അതൊക്കെ ഞങ്ങൾ ഏറ്റു അളിയാ. അപ്പോൾ നമുക്കിനി അനന്തപഞ്ചമി ദിവസം കാണാം. ആ 4 സഹോദരങ്ങളും ഒരുമിച്ചാണത് പറഞ്ഞത്. അപ്പോഴേക്കും തങ്ങൾ ചെയ്യാൻ പോകുന്ന ക്രൂരതയുടെ കാര്യമൊക്കെ എല്ലാവരും മറന്നിരുന്നു. പകരം തങ്ങൾക്ക് കിട്ടാൻ പോകുന്ന നാഗമാണിക്യത്തെക്കുറിച്ചും അതിലൂടെ ഉണ്ടാകുന്ന സമ്പത്തിലും സൗഭാഗ്യത്തിലുമൊക്കെയായിരുന്നു അവരുടെ മനസ്സ്. ദിവസങ്ങളും ആഴ്ചകളും കടന്നുപോയിക്കൊണ്ടിരുന്നു. അവർ കാത്തിരുന്ന അനന്തപഞ്ചമിക്ക് ഇനിയാകെ 2 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. അനന്തപഞ്ചമി എന്നത് കീഴേരി തറവാട്ടിലെ മാത്രം വിശേഷമാണെങ്കിലും അന്നത്തെ ദിവസം ഒരു ഉത്സവം പോലെയാണ് അവരത് ആഘോഷിച്ചിരുന്നത്. ആ ദിവസം പൂജകളിൽ പങ്കെടുക്കാനായി നാട്ടിലെ ആളുകൾക്കെല്ലാം അങ്ങോട്ടേക്ക് വരാം. തങ്ങളുടെ വഴിപാടുകളും കാണിക്കയും സമർപ്പിക്കാം. വർഷത്തിൽ വിരളമായി മാത്രം ഇങ്ങനെയുള്ള ആഘോഷങ്ങൾ നടക്കുന്നത് കൊണ്ടുതന്നെ അന്നേ ദിവസം കീഴേരിയിലേക്ക് ആ നാട്ടിലെ ജനങ്ങൾ മുഴുവനും ഒഴുകിയെത്തുമായിരുന്നു. അന്നത്തെ ദിവസം ഭക്തിയോടെ അങ്ങോട്ടെത്തുന്നവർക്കെല്ലാം അവിടെ സദ്യയും ഒരുക്കുന്നത് പതിവായിരുന്നു. അതും ആളുകളിൽ നിന്ന് സംഭാവനയോ പിരിവോ ഒന്നും തന്നെ നടത്താതെ. അതുതന്നെയായിരുന്നു രാമനും ഹരിദാസും ഉൾപ്പെടെ കാത്തിരുന്ന ദിവസം. അന്നത്തെ ദിവസം തങ്ങൾ എന്തു ചെയ്താലും സംശയമുനി ഒരിക്കലും തങ്ങൾക്കു നേരെ വരില്ലെന്ന് അവർക്കറിയാമായിരുന്നു. ഇതിനു മുൻപും പലതവണ കീഴേരി തറവാടിനെ തകർക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് നാഗമാണിക്യത്തിലേക്ക് അവർ കണ്ണുവെച്ചിട്ടുള്ളത്. അന്നൊക്കെ മനുഷ്യരോട് മാത്രമാണ് അവർ ചതി പ്രയോഗിച്ചതെങ്കിൽ ഇത്തവണ ചതിക്കുന്നത് ദൈവങ്ങളെ കൂടിയാണ്.
മനുഷ്യരെ തകർക്കാൻ നോക്കിയിട്ട് പോലും തകർന്നത് തങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ തങ്ങൾക്ക് യാതൊരു പിഴവും വരരുതെന്ന് അവർക്കെല്ലാം നല്ല നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെ കീഴേരി തറവാടും ആ നാടും കാത്തിരുന്ന അനന്തപഞ്ചമി ദിവസം വന്നെത്തി. അപ്പോഴേക്കും ബന്ധുക്കളെയും സ്വന്തക്കാരെയും കൊണ്ട് കീഴേരി തറവാട് നിറഞ്ഞിരുന്നു. കുട്ടികളുടെയും മുതിർന്നവരുടെയും സന്തോഷ പ്രകടനങ്ങളിലും ചിരിയിലുമൊക്കെ ആ തറവാട് ഉണർന്നു. രാത്രിയിൽ പോലും അന്നാർക്കും ഉറക്കമില്ലായിരുന്നു. കുടുംബത്തിലെ എല്ലാവരും ഒരുമിച്ച് ഇതുപോലെ ഒത്തുകൂടുന്നത് ഇങ്ങനെയുള്ള ചില സന്ദർഭങ്ങളിൽ മാത്രമായതുകൊണ്ട് തന്നെ അവരെല്ലാം ഉറങ്ങാൻ പോലും കൂട്ടാക്കിയില്ല. രാവിനെ പകലാക്കി മാറ്റിക്കൊണ്ട് അവരാ സുദിനത്തെ വരവേൽക്കാനായി ഒരുങ്ങി. രാത്രി എന്നാൽ രാത്രിഞ്ചന്മാരുടെ സമയമാണ്. പ്രത്യേകിച്ച് അർദ്ധരാത്രിയൊക്കെ കഴിയുന്ന സമയം. മനുഷ്യരെല്ലാം ഗാഢമായി ഉറക്കത്തിലാഴ്ന്നു പോകുന്ന സമയം. എന്നാൽ അന്ന് അവിടമെല്ലാം ശബ്ദമുഖരിതമായിരുന്നു. ഇരുട്ടിനെ തോൽപ്പിക്കാനുള്ള വാശിയോടെ ട്യൂബ് ലൈറ്റുകൾ അവിടമെല്ലാം പ്രകാശം പൊഴിച്ചുകൊണ്ട് നിന്നിരുന്നു. ഇതേ സമയം രാമനും കൂട്ടരും നാളത്തെ ദിവസത്തിനായി ഉറക്കമില്ലാതെ കാത്തിരിക്കുകയായിരുന്നു. സമയം കടന്നു പോയിക്കൊണ്ടിരുന്നു. പതിവ് പോലെ വെളുപ്പിനെ 4 മണിക്ക് തന്നെ ഹൈമവതി അമ്മ കാവിലേക്ക് നടന്നു. വിശേഷാൽ ദിവസമായതുകൊണ്ടു തന്നെ അന്ന് അവരെ അനുഗമിച്ചുകൊണ്ട് സ്വർണ്ണ തളികയിൽ ദീപമേന്തി ഗൗരി പാർവതിയും അവർക്കൊപ്പം ഉണ്ടായിരുന്നു. അവർക്ക് പുറകിലായി ആ തറവാട്ടിലെ എല്ലാ അംഗങ്ങളും. കാവിലെത്തിയതും നാഗത്തറയിലെ കൽവിളക്കിൽ തിരിതെളിച്ച് പ്രാർത്ഥിച്ചതിനു ശേഷം ഹൈമവതിയമ്മയും ഗൗരിയും മാത്രം ക്ഷേത്രത്തിനകത്തേക്ക് കയറി. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ സാക്ഷാൽ മഹാദേവനാണ്, പാർവതി സമേതനായ മഹാദേവൻ. അതുമാത്രമല്ല അവിടുത്തെ പ്രത്യേകത, നാഗരാജാവ് വാസുകിയും ശേഷനാഗമായ അനന്തനും ഒരുമിച്ചുള്ള പ്രതിഷ്ഠ. ക്ഷേത്രത്തിലെ ദിനപൂജകളെല്ലാം കഴിയുമ്പോഴേക്കും സമയം രാവിലെ ഏതാണ്ട് 9:30 ആയിരുന്നു. അപ്പോഴേക്കും ഭക്തിയോടെ പ്രായഭേദമന്യേ ജാതി മത വ്യത്യാസമന്യേ ആ നാട്ടിലെ ജനങ്ങളെല്ലാം അങ്ങോട്ടേക്ക് ഒഴുകിയെത്താൻ തുടങ്ങിയിരുന്നു. ക്ഷേത്രത്തിൽ നിന്നിറങ്ങി വരുന്ന ഹൈമവതി അമ്മയെ നോക്കി അവരെല്ലാം ഭക്തിയോടെ കൈകൂപ്പി. അവരെയെല്ലാം ആത്മാർത്ഥമായി അനുഗ്രഹിച്ചുകൊണ്ട് അവർക്കെല്ലാം പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് ആ സാധു സ്ത്രീ തറവാട്ടിലേക്ക് നടന്നു. ആളുകൾക്കിടയിൽ നേരത്തെ തീരുമാനിച്ച പ്രകാരം തങ്ങളുടെ വേഷം മാറി ആർക്കും തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ അവിടെ രാമനും കൂട്ടരും എത്തിയിരുന്നു. ഒരുമിച്ചു നിൽക്കാതെ പലയിടങ്ങളിലായി അവർ അവിടെയുള്ള കാര്യങ്ങൾ ശ്രദ്ധയോടെ വീക്ഷിച്ചു കൊണ്ടിരുന്നു. വിശേഷാൽ പൂജ ആയതുകൊണ്ടു തന്നെ ജ്യോത്സ്യൻ കുറിച്ചു കൊടുത്ത സമയത്തിലാണ് നാഗമാണിക്യത്തിന് പൂജ ചെയ്യേണ്ടത്.
ആ ദിവസത്തെ മുഹൂർത്തം രാവിലെ 10:30-ക്കും 11:30-ക്കും ഇടയിലാണ്. ആ സമയത്തിനു വേണ്ടിയാണ് അവർ കാത്തു നിൽക്കുന്നത്. സമയം കടന്നു പോയിക്കൊണ്ടിരുന്നു. അതിനിടയിൽ ആരുടെയും കണ്ണിൽ പെടാതെ അവരഞ്ചുപേരും ക്ഷേത്രത്തിന്റെ പല ഭാഗത്തായി നിലയുറപ്പിച്ചിരുന്നു. മനസ്സിൽ നേരിയൊരു ഭയമുണ്ടെങ്കിലും കയ്യിൽ കിട്ടാൻ പോകുന്ന വിലമതിക്കാൻ കഴിയാത്ത നിധിയെ ഓർത്തപ്പോൾ അതെല്ലാം അവർ സൗകര്യപൂർവം മറന്നു. സമയം രാവിലെ 10 മണി കഴിഞ്ഞതും ഹൈമവതി അമ്മ ക്ഷേത്രത്തിലെത്തി. തനിച്ച് രഹസ്യ അറയുടെ വാതിൽ തുറക്കുന്ന അവരെ ഭീഷണിപ്പെടുത്തി നാഗമാണിക്യം തട്ടാമെന്നതായിരുന്നു അവരഞ്ചുപേരുടെയും ഉദ്ദേശം. എന്നാൽ അവരുടെ ആഗ്രഹങ്ങളെ കാറ്റിൽ പറത്തി പതിവിന് വിപരീതമായി ഗൗരിയെയും കൂട്ടിയാണ് അന്ന് ഹൈമവതിയമ്മ കാവിലെത്തിയത്. അതോടെ അവരുടെ പദ്ധതികളെല്ലാം തകിടം മറിഞ്ഞു. ഒരേ സമയം രണ്ടുപേരെ ആക്രമിക്കാൻ തങ്ങൾക്ക് കഴിയില്ലെന്ന് അവർ മനസ്സിലാക്കി നിരാശയോടെ പരസ്പരം നോക്കി. എന്തു ചെയ്യണമെന്നറിയാതെ കുറച്ചു സമയം അവരങ്ങനെ നിന്നുപോയി. ഇനി എന്തായാലും നാഗമാണിക്യം കൈക്കലാക്കാൻ കഴിയില്ല. അതുപോലെ കീഴേരി തറവാടിന്റെ പ്രതാപവും നശിപ്പിക്കാൻ കഴിയില്ല. ആ നിമിഷം ഗൗരിയോടും ഹൈമവതി അമ്മയോടും അവർക്ക് വല്ലാത്തൊരു പക തോന്നി. തുടരും. അപ്പതേ ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി എന്തായിരിക്കും അവരുടെ നീക്കം? ഹൈമവതി അമ്മയ്ക്കും ഗൗരിക്കും എന്തു സംഭവിക്കും? അറിയാനായി കാത്തിരിക്കില്ലേ? അപ്പോൾ നാളെ കാണാമേ. എന്നും പറയുന്നത് പോലെ കഴിഞ്ഞ ഭാഗത്തിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ വേഗം പോയി കണ്ടോളൂ കേട്ടോ. ഏവർക്കും ശുഭരാത്രി, സുഖനിദ്ര.